ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചക്കക്കുരു വെച്ചിട്ടുള്ള ഒരു കിടിലനായിട്ടുള്ളൊരു നാടൻ രുചി കൂട്ടുകാരാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചക്കയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിലൊക്കെ ഇഷ്ടം പോലെ ചക്കക്കുരു ഉണ്ടാവും അല്ലേ. അപ്പോൾ ചക്കക്കുരു കൊണ്ട് നമ്മൾ പല രീതിയിലുള്ള വിഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ചക്കക്കുരു വെച്ചിട്ടുള്ള നല്ലൊരു കിടിലനായിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ ഒരു ചക്കക്കുരുയുടെ മുകളിലുള്ള തൊലി ഒന്ന് കളഞ്ഞു കൊടുക്കാം കേട്ടോ. ആ മുകളിലുള്ള തൊലി മാത്രമേ കളയാൻ പാടുള്ളൂ. ഈ ഒരു ബ്രൗൺ കളറുള്ള തൊലി നമുക്ക് കളയാൻ പാടില്ല കേട്ടോ. ഈ തൊലി ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ഈ ഒരു ചക്കക്കുരുയുടെ ഈ ഒരു ബ്രൗൺ കളർ തൊലി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുഴുവൻ ചക്കക്കുരുയുടെയും തൊലി ഞാൻ കളഞ്ഞെടുത്തിട്ട് രണ്ട് കഷ്ണമായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും ചക്കക്കുരു ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചക്കക്കുരു എല്ലാം കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു സ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള, ഒരു മീഡിയം സൈസുള്ള സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ രണ്ട് പച്ചമുളക്, ഒരു മൂന്ന് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു കുക്കറിലേക്ക് നമുക്ക് ഈ ഒരു ചക്കക്കുരു മുറിച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള തക്കാളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചെറിയുള്ളി അവിടെ നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇവിടെ ഒരു പാത്രം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് മുളകും മല്ലിയൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. അതിനുവേണ്ടി ഞാനിതാ ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ചെറിയൊരു ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നമ്മൾ ഇറച്ചിക്കൊക്കെ വറുത്തെടുക്കില്ലേ, ആ ഒരു രീതിയിൽ വേണം നമുക്ക് വറുത്തെടുക്കാൻ. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ വറുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ വേണം വറുത്തെടുക്കാൻ. തീയൊന്ന് നമ്മളെപ്പോഴും മല്ലിയും മുളകൊക്കെ വറുത്തെടുക്കുമ്പോൾ തീ എപ്പോഴും ലോ ഫ്ലെയിമിലാക്കി വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇത് അടിയങ്ങ് കരിഞ്ഞു പോകും കേട്ടോ.
ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് റെഡിയാക്കി വെച്ചിട്ടില്ലേ ആ ഒരു മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും മിക്സ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാനിതിൽ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ സാധാ പച്ചവെള്ളമാണെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഇത് വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കണം കേട്ടോ. അതിനു വേണ്ടി ഞാനിതാ ഇവിടെ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു കപ്പ് തേങ്ങ ഉണ്ടാവും കേട്ടോ. ഏകദേശം പറയുകയാണെങ്കിൽ ഒരു കപ്പ് തേങ്ങ ഉണ്ടാവും. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു മുക്കാൽ ടീസ്പൂണ് വലിയ ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൻ്റെ വിസിലൊക്കെ കളഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ കുരുവൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പം തന്നെ മനസ്സിലാകുന്നുണ്ട് ഇവയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എങ്കിലും നമുക്ക് ഇത് വെന്തിട്ടുണ്ടോ എന്ന് ഒന്ന് നോക്കാം. കൈനെ കൊണ്ട് ഒന്ന് അമർത്തി നോക്കിയാൽ മതി. അപ്പോൾ അത് പൊള്ളുന്നത് കൊണ്ട് കൈനെ കൊണ്ടൊന്നും തൊടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ഞെക്കി നോക്കുമ്പം തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടില്ലേ ആ ഒരു അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതിൽ നമ്മൾ പുളിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈ ഒരു രീതിക്ക് തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ചും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. ഈ ഒരു തേങ്ങയൊക്കെ ഒന്ന് വെന്ത് വരണ്ടേ, അതിനുവേണ്ടി ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഒന്ന് നന്നായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇതേപോലെ തിള വരുമ്പോൾ നമ്മളൊന്നൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ ഇതാ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് തീയൊന്ന് ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഇതിന് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള ഒരു മൂന്ന് ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇത്. ആ ഒരു ചെറിയ ഉള്ളി നമുക്ക് ഈ എണ്ണയൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതൊന്ന് നന്നായി ഒരു ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു കറിയിലേക്ക് ഈ ഒരു വറുത്തത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കിടിലൻ ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്. നമുക്ക് ഏതിൻ്റെ കൂടെയും ഈ ഒരു കറി കഴിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ചോറിനായാലും ഉച്ചയ്ക്ക് ചോറിനായാലും അതുപോലെ രാവിലെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിനായാലും അതുപോലെ രാത്രിയിൽ നമുക്ക് ചപ്പാത്തിക്കായാലും അതുപോലെ തന്നെ നമ്മുടെ പത്തിരിക്കായാലും എല്ലാത്തിനും ഈ ഒരു കറി സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ബീഫ് കറിയുടെയും അതുപോലെ തന്നെ ചിക്കൻ കറിയുടെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇത്. നമ്മൾ ചക്കക്കുരു കറിയാണെന്ന് ആരും പറയില്ല, അത്രക്കും ടേസ്റ്റാണ് ഈ ഒരു കറി നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ ഇപ്പം ഞാനിത് ചോറിനാണ് ഈ ഒരു കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കിഡിലൻ ടേസ്റ്റായിട്ടുള്ള ചക്കക്കുരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചക്കക്കുരു ഉണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ചക്കക്കുരു കറി ഈ ഈ ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കാണുമ്പം തന്നെ മനസ്സിലാകുന്നില്ല, നല്ല കിഡിലനാണ് കേട്ടോ ഈ ഒരു ചക്കക്കുരു കറി. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും, കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ് ഈ ഒരു ചക്കക്കുരു കറി കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും ഈ ഒരു ചക്കക്കുരു കഴിക്കുമ്പോൾ നമുക്ക് കിട്ടാറുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ കുട്ടികൾക്കൊക്കെ ചക്കക്കുരുവൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ചക്കക്കുരു ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.